ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യണം. നിങ്ങൾ ഇന്നും നാളെയും മാത്രം ഷെയർ ചെയ്താൽ മതി. അതുപോലെ ഈ വീഡിയോ കാണുന്നവരും ഇന്നും നാളെയും മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അത് കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്ക് യാതൊരു പ്രസക്തിയില്ല. പക്ഷേ ഈ 2 ദിവസങ്ങൾ വളരെയധികം പ്രസക്തിയുള്ള വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത്. സാധാരണ പറയാത്തതിനേക്കാൾ കുറച്ചും കൂടെ ശക്തമായിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങളുടെ സഹായം പോലെ ആവശ്യപ്പെടുകയാണ്. ഈ 2 ദിവസങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് ദിവസം എന്ന് പറയുന്നത് ഡിസംബർ 30 2024. 30-നും 31-നും മാത്രം ഈ വീഡിയോക്ക് പ്രസക്തിയുള്ളൂ. ഓക്കെ, പറയാൻ മറ്റൊന്നുമല്ല, ഇന്ന് ഞാൻ വേറെ വിഷയം പറയാനിരുന്നതാണ്. പക്ഷേ ഈ ഒരു കാര്യം പറയേണ്ടതാണെന്ന് നിർബന്ധമുള്ള അവസ്ഥ കൊണ്ട് പറയുകയാണ്. കാര്യം നമുക്ക് ദുബായിയുടെ അല്ലെങ്കിൽ UAE അനുവദിച്ചിട്ടുള്ള പൊതുമാപ്പ് ആംനസ്റ്റി ഇന്നും നാളെയും കഴിയുന്നതിലൂടെ അവസാനിക്കുകയാണ്. അതായത് ഡിസംബർ 31-ന് അത് അവസാനിക്കും. പിന്നെ അതൊരു പുതുക്കലുണ്ടാവില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ 1 ആ ഒരു ദിവസമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്നത് 2 മാസത്തിന് രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആളുകളിലേക്ക് സഹായമാവട്ടെ എന്ന് കരുതിയിട്ട് ഗവൺമെൻറ് പിന്നെ ഒരു മാസം കൂടെ നീട്ടി. അതിനുശേഷം ലാസ്റ്റ് നീട്ടിയതാണ് ഡിസംബർ വരെ, നവംബർ വരെ, പിന്നെ ഡിസംബർ വരെ എന്നുള്ള ഇത് ഇനിയൊരു നീട്ടലുണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ ലീഗലൈസ് ചെയ്യാത്ത ആളുകൾ ഏത് തരത്തിലുള്ള കേസാണെങ്കിലും, നിങ്ങൾ ഇമിഗ്രേഷൻ്റെതാണെങ്കിലും ലേബറിൻ്റെതാണെങ്കിലും അബ്സ്കോണ്ടിങ് ആണെങ്കിലും ഏത് തരത്തിലുള്ളതാണെങ്കിലും നിങ്ങളുടെ പേരിലുള്ള വലിയ ഫൈന്, ഓവർ സ്റ്റേയോ ലീഗലില്ല അല്ലാത്ത മറ്റുള്ള രീതിയിലുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ ഈ വിസ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ പോയിട്ട് അത് ലീഗലൈസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ തന്നെ തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ തന്നെ തുടരുക. അതല്ലെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് പോവുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഫൈനും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള ഈ ഒരു സാഹചര്യം നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതിന് ഈ ഒരു ദിവസം കഴിയുന്നതോടുകൂടി ഡിസംബർ 31 കഴിഞ്ഞ് 2025 തുറക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു അവസ്ഥ മാറുന്നുണ്ട്. ഉറപ്പായിട്ടും ശക്തമായ പരിശോധന എല്ലാ എമിറേറ്റ്സുകളിലും ഉണ്ടാവുന്ന GDRFൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ മറ്റുള്ള എമിറേറ്റ്സുകളിൽ നിന്നുള്ളവരൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും വാർണിംഗ് പോലെ തന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് രൂപ ഈ ഗവൺമെൻറ്റിന് കിട്ടേണ്ട ഫൈൻ അവർ ഒഴിവാക്കിയിട്ട് മറിച്ച് ഇങ്ങനെയുള്ള ആളുകളെ സഹായിക്കാനായിട്ട് അതിനേറെ പൈസ ചിലവാക്കിയിട്ട് അവർ ഒരുപാട് സെൻറ്ററുകൾ നമുക്കിപ്പോൾ അവീറിലാണെങ്കിലും അതല്ലെങ്കിൽ മറ്റുള്ള എമിറേറ്റ്സുകളിൽ ICP അണ്ടറിൽ സൊയ്ഹാനിലും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ ICP മറ്റുള്ള എമിറേറ്റ്സിലുള്ള ആളുകൾക്കുണ്ട്. ആമർ സെൻറ്ററിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇന്നും നാളെയുമായിട്ട് അത് ക്ലിയർ ചെയ്യണം. ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചെയ്യാത്തവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. അവരെ സഹായിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി കൊണ്ട് നിങ്ങളിത് എത്തിക്കണം. ദയവ് ചെയ്തിട്ട് ഇനി കാത്തിരിക്കരുത്. ഇനി സമയം, ഇനിയൊരു പുതുക്കലുണ്ടാവില്ല. അത് കൂടാതെ ഇപ്പോൾ 2 വർഷത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവം കിട്ടുന്നത്, ഒരു പൊതുമാപ്പ്. ഇനി എപ്പോഴാണ് അടുത്ത് വരാമെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ചെയ്ത് തീർക്കുക. പിന്നെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വിസ പുതുക്കാതെ ഒക്കെ നിൽക്കുന്ന ആരെങ്കിലും, വിസിറ്റ് വിസ പുതുക്കാതെ ഒക്കെ നിൽക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് പുതുക്കാൻ ശ്രമിക്കുക. കാര്യം ഇനി ശക്തമായ തെരച്ചിലുണ്ടാവും എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ബാധിക്കും. ഫൈൻ അടച്ചിട്ട് നിൽക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ നിൽക്കരുത്. ദയവ് ചെയ്തിട്ട് വിസ പുതുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി കയറി പോകാൻ ശ്രമിക്കുക. ഇനി ഈ ജനുവരി 1 മുതൽ ശക്തമായ തെരച്ചിലുണ്ടായിരിക്കും. ഈ ഇല്ലീഗലായിട്ടുള്ള ആളുകളെല്ലാവരെയും പിടിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. നല്ല ഫൈനും ശിക്ഷ ഒക്കെ ഉൾപ്പെടെ ആയിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ട് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നിങ്ങൾ ബന്ധപ്പെട്ടവർക്ക് ഈ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ വാക്കുകൊണ്ടെങ്കിലും എല്ലാവരും അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ എല്ലാവരുടെ അടുത്തും പറയുക. വാട്സപ്പിൽ സ്റ്റാറ്റസിലൊക്കെ നിങ്ങൾ ഇട്ട് വയ്ക്കുക, പൊതുമാപ്പ് അവസാനിക്കുകയാണ്, അതുകൊണ്ട് ഇന്നോ നാളെ പോയി ചെയ്യണമെന്ന് എല്ലാവരെയും ഉത്ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വേറൊരു വിഷയം പറയുന്നില്ലെന്ന് ഇത് എല്ലാവരും നിർബന്ധമായിട്ട് ചെയ്യുക. ഓക്കെ, നാളെ നമുക്ക് വേറെ നല്ലൊരു സൂപ്പറായിട്ട് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.